അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അജ്മീറിൽ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് അജ്മീറിലേക്ക് പോയത് എൻ്റെ ഉസ്താദിൻ്റെ കൂടെയാണ്. ഇപ്പോൾ കഴിഞ്ഞ പരിശുദ്ധ റമദാനു ഷെരീഫിലും ഞാൻ അജ്മീറിൽ പോയത് എൻ്റെ ഉസ്താദിൻ്റെ കൂടെ, എന്നെ ദർസ് പഠിപ്പിച്ച ഉസ്താദിൻ്റെ കൂടെയാണ് അജ്മീറിൽ പോയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ കാണുമ്പോൾ അത് അനാചാരമാണ്, നമ്മുടെ വിശ്വാസത്തിനെതിരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഉസ്താദുമാരോട് ചോദിച്ച് അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. എവിടെ ചെന്നാലും ഇപ്പം നമ്മൾ സത്യമുള്ളിടത്താണ് അസത്യം ഉണ്ടാവുക. ആചാരങ്ങൾ നല്ലതുപോലെ നടക്കണോടത്ത് അനാചാരങ്ങൾ ഉണ്ടാവും. അതിന് ഓരോ സ്ഥലങ്ങളിലും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇപ്പോൾ മക്കത്തും മദീനത്തൊക്കെ നമ്മൾ ഉംറക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മളെ കണ്ണ് കൊണ്ട് കാണാൻ കഴിയുന്നതാണ് അനാചാരങ്ങൾ പലതും കാണാൻ കഴിയും. അതിനവിടെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ചിലർ കാണുക കവാലിയെ മാത്രമാണ് കാണുക. അത് മാത്രമല്ല അവിടെ ഉള്ളത്, അവിടുത്തെ ഇസ്ലാമിക സംഘടനകൾ വന്ന് കണ്ട് ബോധവൽക്കരണം നല്ലതുപോലെ നടത്തുന്നുണ്ട്. എന്നിട്ടും പല വിശ്വാസികളും പല ആളുകളും വന്നിട്ട് അനാചാരം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ രണ്ട് അടച്ചു പൂട്ടുകയല്ല വേണ്ടിയത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്ന അവസ്ഥയല്ല വേണ്ടിയത്. ആ അനാചാരം ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ബോധവൽക്കരണം നടത്തുക.